അതൊന്നും കുഴപ്പമില്ല, വല്യാക്കണ്ടല്ലോ നമ്മളെ.
യെസ്, ഗുണ്ടായിട്ട് ഇങ്ങനെ അതൊക്കെ.
അല്ല, ഞങ്ങൾ വരുന്നപ്പോ വലിയ കാട്ടിട്ട് ഞങ്ങളെ.
കൊണ്ടോണം കൊണ്ടേ.
ആണോ?
ഞാൻ ചോദിച്ചു.
ഹലോ ഗൈസ്, ആരും ഇല്ലല്ലോ ഇവിടെ ഇരുന്നോ.
ആരും കണ്ടാർന്നു. മറ്റേ.
ഗൈസിന്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും മലപ്പുറത്തുണ്ടെങ്കിൽ വരൂ, നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം.
പൊന്നിയോ പൊന്നിയോ പൊന്നിയോ, ബോറുണ്ടോ? ഞാൻ ഉണ്ടതാ.
ഒരു മൂത്രമൊഴിക്കാൻ പോയപ്പോ നമുക്കും പോവാ. പോവാ.
ഹലോ.
അല്ല,
മൂത്രമൊഴിക്കാൻ
ആ, ഞാനില്ല.
ഇതോൾട്ടാ.
ഫോട്ടോ എടുക്കാം.
ആഹാ, വളവത്തിയ പോയിക്കോർന്നു.
ഇക്കൊന്നും
നബീൽ, വലൈക്കും സലാം. നുനു ഹായ്ഡാ.
ഇജ് പറഞ്ഞ.
ഗൈസ്, എന്തൊക്കെയുണ്ട്? ഞാൻ കോട്ടപ്പടിയാണ് ഗൈസ്, ഇന്ന് മലപ്പുറം എത്തി. ഇതാ ഗൈസ് മലപ്പുറം.
ബ്ലാക്ക് ഒക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ട് ഗൈസ്. ഇന്ന് രാവിലെ തന്നെ തെണ്ടാൻ ഇറങ്ങിക്കണ്.
അതിന് കുറച്ച് കാണാനാ. ഞാൻ എറിഞ്ഞു.
നബീൽ മലപ്പുറം, യെസ്. ഇന്ന് നേരത്തെ ആണെടാ. ഇനി കുറച്ച് കഴിഞ്ഞാൽ പറ്റുമല്ലെന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ കിട്ടിയ ടൈമിലുണ്ട് കയറിയതാ. എന്റെ സ്വത്തുമണി ഇവിടെ ഇരുന്ന് കാർട്ടൂൺ കാണുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. ലൈക്ക് ഒന്ന് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് കയറി വരൂ ഗൈസ്. എന്താണ് ഉഷാറില്ലെന്ന്?
എന്താണ്?
നുനു ഒന്ന് നേരത്തെ ആണെടാ. എവിടെ പോവാന്ന്? ഞാൻ എവിടെ പോണില്ല ഗൈസ്. എന്റെ കുടുംബത്തിലൊരു മൂന്നാൾക്കാർ ഉംറക്ക് പോണേ.
മാണിക്കച്ചെമ്പഴക്ക.
മൂന്നല്ല, നാലാൾക്കാർ.
മാണിക്കച്ചെമ്പഴക്ക.
അപ്പോൾ ഞങ്ങൾ കൊണ്ടാക്കാൻ വേണ്ടി വന്നാണ് ഗൈസ്.
മാണിക്കച്ചെമ്പഴ.
മലപ്പുറത്തു നിന്നാണ് ബസ്.
എന്റെ
അൽത്താഫ് ഹലോ. ഷോപ്പിംഗ് അല്ല നുനു. ക്ലിയർ ഓക്കെ ആണോ ഗൈസ്? ഇതിനൊന്ന് സൗണ്ട് അടച്ചാൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമ്പോ. നിങ്ങളെ മാണിക്ക ചമ്പൈക്ക ഇവിടെ ഇരിക്കാം.
ഇന്നത്തെ അമ്മ പോവാണെങ്കിൽ നൊലോളിച്ച.
അലൻ ജോസ് ഹലോ.
ഇന്നത്തെ അത് നൊലോളിച്ചാണ്.
ഇന്ന് വൈകുന്നേരം കുന്നമ്മൽ വരുന്നുണ്ട്. മുഹമ്മദ് ദിൽഷാദ്, ഞാനിപ്പോൾ വീട്ടിൽ പോകും.
നൊലോളിച്ചാണ്.
അജി നല്ലോളിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഷെഫി ഹായ്. ലൈക്ക് ഓക്കെ പറയണ്ട. അൽത്താഫ് അലി, ഓ thank you. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് പറയൂ. ഫുഡ് കഴിച്ചാ എല്ലാവരും? ഞാനിന്ന് പൊറാട്ടയാണ് ഗൈസ് കഴിച്ചത്. നിങ്ങളെല്ലാവരും എന്താ കഴിച്ചേ?
എന്റെ ഇടം കയ്യിലെ മാണിക്കച്ച മാണിക്കുന്ന മാണിക്ക.
സുഖമാണോ അൽത്താഫ് അലി? സുഖാണ്, അടിപൊളിയാണ് ഗൈസ്. അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എപ്പോഴാ ഇവിടെ നാട്ടിനാവുക ഗൈസ്? ഞങ്ങളിവിടെ റെസ്റ്റോറൻറ്റിന്റെ മുന്നിൽ ഇരിക്കാണ്. കൊയങ്ങിട്ടിരുന്നതാ ഗൈസ്. നിന്ന് നിന്ന് ചടച്ചപ്പോൾ ഇവിടെ വന്നിരുന്നു. അർജുൻ ഹലോ അർജുൻ. അവിടെ എവിടെയും പോയിരുന്നാൽ മതി. പക്ഷെ എന്റെ സ്വത്തമണി അയക്കൂല ഗൈസ്. ഇവനാണെങ്കിൽ ഭയങ്കര അലമ്പാക്കാണ്. Usman NP hello.
ആ ഫ്രൂട്ടല്ലേ?
Sulaiman Sulu hi.
ഞാൻ പോന്നു.
Afsal മോൻ ഹായ്.
ഞാൻ
സൽമാൻ ഹായ്. സൽമാൻ ഫുഡ് കഴിച്ചു ഗൈസ്? അവിടെ ഫുള്ള് കുടുംബക്കാരാണ്, ഇല്ലെങ്കിൽ അവിടെ പോയി ഇരുന്നാൽ മതി. ഇങ്ങനെ ചടപ്പ ഗൈസ് ഇവിടെ ഇരിക്കുന്നു. മുഹമ്മദ് ഷാഫി ഹായ്. നുഫൈൽ യെസ് പറയൂ ഇത്താത്ത, മലപ്പുറം ബൈക്കിംഗ് ഷോറൂം ഒന്ന് തുറക്കുകയാണ് എന്ന് നോക്കോ. എടാ, എവിടെടാ മലപ്പുറം ഷോറൂം? ഞാനിവിടെ പ്രീതിന്റെ അടുത്താണുള്ളത്. ഇവിടെ ഇരുന്ന് നോക്കിയാൽ കാണുന്ന എവിടെയെങ്കിലും കടയാണെങ്കിൽ പറയും ഗൈസ്, ഞാൻ പറഞ്ഞുതരാം. ഇതാ ഞാൻ നിൽക്കുന്ന പ്ലേസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഞാൻ ഇവിടെ ഉള്ളത് കേട്ടോ. കെ കെ തല എന്ന് പറയും ചിലപ്പോൾ. ഇതാ ഗൈസ്, എന്റെ കസിൻസ് ഒക്കെ ഇതാ വരുന്നത്.
നിങ്ങള് ഞങ്ങളെ അടുത്തുന്നേ പൈസ വാങ്ങാൻ തട്ടാനുള്ള പരിപാടിയല്ലേ?
അതെ.
നിങ്ങള് വാങ്ങിച്ചേരി.
ആ, ഞാൻ വാങ്ങിത്തരാം. വിശേഷം എന്താ ഗൈസ്? ഉമ്രക്ക് പോകണ്ട, അപ്പോൾ ആക്കി കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നാണേ. അൽത്താഫ് അലി ചായ കുടിച്ചു. ആദിത്യ ഹായ്. അഫ്സൽ മോൻ ചായ കുടിച്ചു ചോദിക്കണ്ടല്ലോ. യെസ്, കുടിച്ചു. പപ്പായ എയർലൈൻസിലാണല്ലോ. യെസ്, എയർലൈൻസിലാണ് ഗൈസ്. ആരും കൊണ്ട് വരില്ല കേട്ടോ.
ആരെങ്കിലും കുറച്ച് പൈസ അയച്ചെന്നാ നന്നായി.
ആ, എന്റെ വട്ട് കേസ് ഗൈസ്. ആദിത്യ ഹായ്. ദുആ എവിടെയാ ചോദിക്കുന്നുണ്ട് ഗൈസ്. മലപ്പുറത്താണ് കേട്ടോ. ഞങ്ങളെ ഗുണ്ടാമ്മോനെ കാണിച്ചു തരണോ? ഗുണ്ടമ്മോൻ ഇതാ ഗൈസ്, അമ്മോൻ. അമ്മോനും കുട്ടി ഭയങ്കര ചർച്ചയിലാണ് തോന്നുന്നുണ്ട്. അതാണ് ഗൈസ് ഞങ്ങളെ ഗുണ്ട അമ്മോൻ. അപ്പൊ ബസ് വന്നിട്ടില്ലേ ഗൈസ്? നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഒരുപാട് ആൾക്കാർ ഉംറക്ക് പോകാനുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദിത്യ ചായ കുടിച്ചു. മുഹമ്മദ് ഹായ്. വൈകുന്നേരം കുന്നുമ്മൽ വായോ? മുഹമ്മദ് ദിൽഷാദടാ, കുന്നുമ്മലൊന്നും വരില്ലടാ, അന്ന് ഫ്രീ അല്ല, ഇന്ന് ഭയങ്കര ബിസിയാണ്. അർജുൻ ഹായ്. ദുവാ പറയൂ ദുവാ. ജോബി ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്. മലപ്പുറത്ത് എവിടെയാണ് ഇത് ചോദിക്കുന്നത്? പ്രീതിന്റെ തൊട്ടടുത്താണ് ഗൈസ്. കറക്റ്റ് പറഞ്ഞാൽ എയർലൈൻസ് റെസ്റ്റോറന്റ് ഇല്ലേ ഗൈസ്, അവിടെയാണ്. എന്നാ ഉംറക്ക് കൊണ്ടുപോകുമോ? എന്നെ ഉംറക്ക് കൊണ്ടുപോകുമെന്നാണോ? എടോ, എനിക്ക് തന്നെ പോകാൻ പറ്റണില്ല. ഇൻഷാല്ല ഞങ്ങൾക്കൊക്കെ പോകണം, നമുക്ക് എല്ലാവർക്കും പോകണം. പോലെ പോയിട്ട് വരട്ടെ ഗൈസ്. എന്താ ഒരു ക്ഷീണം ദുവാ, എന്തോ ഒരു ക്ഷീണം ഉണ്ടെടാ. നിസാർ ഹായ്. നേരത്തെ എണീറ്റിട്ടാവും ഗൈസ്, ഞാൻ ഈ നേരത്തെ എണീക്കില്ല. നിസാർ ഹായ്. സുഖം. എവിടെയാ ചോദിക്കുന്നത് വിനീഷ്. ഗൈസ്, ഞാൻ മലപ്പുറത്തുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് പറയൂ. ഫുഡ് കഴിച്ചെല്ലാവരും സെറ്റല്ലേ? കിട്ടിയ ടൈമിൽ കയറി കേട്ടോ. ബസ് വന്നാൽ ഞാൻ കട്ടാക്കും ഗൈസ്. അതുവരെ ഞാൻ ലൈവിലുണ്ടാവേ. ഓലെ ബസ് വന്നുമ്പോൾ വരുമ്പോൾ നമുക്ക് കാണണല്ലോ പോണത്. അതിനാണ്. മഞ്ചേരിക്ക് അടുത്താണോ അത്? ശ്രീ മഞ്ചേരിക്ക് അടുത്തല്ലടാ, അത് കോട്ടപ്പടി പ്രീതിക്ക് അടുത്താണ്. ആ, പൊറോട്ടയും ബീഫും അടിച്ചു. ആഹാ.
യാദവ് അച്ചു അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ടല്ലോ. വലൈക്കും അസ്സലാം. ഇത്താത്തൊക്കെ ഫ്രീ ആകുമ്പോൾ ഒന്ന് പറയുണ്ടോ? മുഹമ്മദ് ദിൽഷാദോ, എനിക്ക് എന്നെ ഇഷ്ടമായി. എവിടെയാ വീട്? കല്യാണം കഴിഞ്ഞോ? താല്പര്യമുണ്ടോ? ആരടാ അത്? അശ്വിൻ രാജ്, കല്യാണം കഴിഞ്ഞു. എന്റെ ട്രോഫി അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണണ്ടേ. തട്ടം നേരെ ഇട അമിന. യദു, തട്ടം നേരെയാണ് മോനെ, ഇങ്ങനൊക്കെ തന്നെ ഇടത്തുള്ളൂ ഞാൻ. ആരാ ഉമ്രക്ക് പോകുന്നത്? വാ, അമ്മായി പോകുന്നുണ്ട്, അമ്മായിന്റെ അനിയത്തി, ഏട്ടത്തി, അങ്ങനെ മൂന്നാല് ആൾക്കാരുണ്ട്. പിന്നെ നമ്മളൊരു അമ്മോന്റെ മോന്റെ കുട്ടിയുണ്ട്. എങ്ങോട്ടാ പോണേ ചോദിക്കണ്ട. ഉമ്രക്കാണ് ഗൈസ്. ശ്രീ മാരീഡ് ആണ്. ചന്ദന കോടിന്നോ? പറയൂ ഗൈസ്, പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കയറി വരി ഗൈസ്. എന്താണ് ഉഷാറില്ലാത്ത? നിങ്ങളെല്ലാവരും എന്നെ പോലെ ഉഷാറില്ലാതെ ഉത്തർക്കാം. ഇത്താത്ത ഞാൻ പോയി ചലഞ്ചുമായി പെരിന്തൽമണ്ണ പോവുകയാണ്. ദിൽഷാദ് ഓക്കേടാ, അടിപൊളി, സെറ്റാക്കി വാ, സൂപ്പർ. പിന്നെ എന്തൊക്കെയുണ്ട്? അറിയോ താത്ത ചോദിക്കുന്നുണ്ടല്ലോ. ഷാച്ചു യെസ്. ഷാനു ഹാർട്ട് ഇട്ടിട്ടുണ്ടല്ലോ, thank you. Hello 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 no hi. എന്നോട് ഞാൻ പറഞ്ഞു സൗണ്ട് കുറക്കാൻ. കാർട്ടൂൺ കാണാ ഗൈസ്, ഉപ്പയും മക്കളും. Hi Nasar, hello. Safoora hi. Okay set പറഞ്ഞിട്ട് ദിൽഷാദ് ഓക്കേടാ. ഗൈസ് ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. എന്റെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി രാവിലെ തന്നെ ഇറങ്ങിയേക്കാണ് യാത്ര ആക്കാൻ വേണ്ടിയിട്ട്. സഫൂറ സുഖാണ്, ഓക്കെ സെറ്റ് പറഞ്ഞോ. എന്റെ കല്യാണം കഴിഞ്ഞാൽ എനിക്ക് ഡിപ്രഷനായി, ഞാൻ പോണു ബൈ. ഡിപ്രഷനായോ?
എന്താ?
അടിപൊളി. അയ്യോ, പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ്?
ഇതില് വരുന്നു.
അങ്ങാടി തന്നെ ഇരുന്നിട്ടേ നല്ല രസമാണ് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ. വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഓരോ ആൾക്കാരിങ്ങനെ കാണാനൊക്കെ. താത്തയുടെ മറ്റേ ലുക്കാണ് രസം, ഇത് രസമില്ല, കുറച്ച് മോഡേൺ ആവൂ. ചാച്ചു, ഞാനേ ഒരു മാക്സി ഇട്ടിട്ടാണ് തറവാട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നത് ഗൈസ്. ഞാൻ പോരാൻ വേണ്ടി പ്രതീക്ഷിച്ചിട്ടില്ലേനും, കണ്ട് വിചാരിച്ചിട്ടില്ല. അപ്പൊ പ്രതീക്ഷിക്കാതെ പോന്നതായിരുന്നേ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
അപ്പൊ ഞാൻ എന്റെ കുഞ്ഞാമാരുടെ ഡ്രസ്സ് ഇട്ടിക്കാണ്ട് പോന്നതാണെടാ, ഇതിന്റെ ഒന്നല്ല. അപ്പൊ ഞാൻ സെറ്റ് ആവാനൊന്നും പറ്റിയില്ല, ഉള്ള ലുക്കിലങ്ങോട്ട് പോകുന്നു.
സബ്സ്ക്രൈബ്.
സെറ്റ് ആക്കാൻ നമുക്കേ ടൈമുണ്ടല്ലോ. ഭാഷ ഹായ്. സഫൂറ ഉംറക്ക് പോവാണ് ഗൈസ്, ഞങ്ങളെ കുടുംബക്കാരെ. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നാണ്. ആരെങ്കിലും ഉണ്ടോ അറിയുന്നത്? പെണ്ണൊന്നും കിട്ടാനില്ലടേ.
ലൈവിലാണോ?
Hello guys, welcome back to my.
Safeera മോനെ കാണിക്കോയിക്കൊണ്ട്. മോനെ അവിടെ കാർട്ടൂൺ കാണാണ്ട്. ഇതിന്റെ ഒരു കസിനാണ് ഗൈസ്. ഇതിനെ കൊടുക്കാണ്ട്.
എന്നെ കണ്ടിണ്ടാവും.
അതെ അതെ, ഇവളെ കണ്ടിട്ടുണ്ടാവും. ഓളെ കാണാൻ ചാൻസ് ഇല്ല. അപ്പൊ യെസ്, ഡിഗ്രിയാണ് ഓള്.
ഡിഗ്രി.
ഷാച്ചു thank യുടാ. എടി ഓക്കെ ഇഷ്ടപ്പെട്ട ഇട്ട് കൊടുക്ക്. നിഷ ഹായ്. എനിക്ക് നിന്റെ ലിപ്സ്റ്റിക് പെണ്ണ് പോലെ നടക്കുന്നതിന് താല്പര്യമുണ്ടോ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ണൂർ. അശ്വിൻ എന്തുവാടേ? ഹായ് സിത്താര. എൻ്റെ
സർക്കാർ പറയുങ്ങളെ എനിക്കെന്നെ കേൾക്കണില്ല.
വിനീഷ്, വിനീഷ് വന്ന് തമ്മാടിത്തരം പറയാൻ നിൽക്കണം. നേരെ വെളുത്തിട്ടുള്ള തലമണ്ട ഞാൻ തച്ചു പൊളിച്ചു. വന്ന ബൈക്ക് വണ്ടി പോകും ഗൈസ്. ബസ് വന്നു, ബസ് വന്നു ഗൈസ്. ഒരു മിനിറ്റ് ഇട്ടോ, ഞാൻ ഇപ്പൊ വരെ. പോവല്ലേ ഗൈസ്, ആരും പോവല്ലേ,
വീഡിയോ എടുത്താ വീഡിയോ.
ആരും പോവല്ലിട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കണ്ട്. പോവരുത് ഗൈസ്, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ കേട്ടോ. ഓല് പോണത് ഇല്ലെങ്കിൽ എന്നെ തച്ചല്ലോ ഗൈസ്. അല്ലേ? അല്ല, ലൈവാണ് ഗൈസ്. കാക്ക വീഡിയോ കോളാണോ ചോദിക്കണ്ട്. ലൈവാണ് പറഞ്ഞതാട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ അതാ കാണിച്ചു തരാം. മനോജ് ഒന്ന് വീഡിയോ എടുത്താ.
പണിയാണ്, എനിക്ക് എടുക്കാൻ പറ്റില്ല, മടിയല്ലേ.
ഇത് ലൈവാണേ. ഇനിയിപ്പോ ഞാൻ ലൈവ് കട്ട് ചെയ്യേണ്ടി വരും.
ലൈവാണ്.
ലൈവില് കാട്ടി കൊടുക്കാ പറ്റേ.
എങ്ങനെയാണ് ഈ വീഡിയോ എങ്ങനെ ഇട്ട് കൊടുക്കേ?
ഇത് ലൈവാണേ ഗൈസ്, പോവല്ലിട്ടോ ഗൈസ്.
ആ വീഡിയോ എടുത്ത് കൊടുക്കേ. വീഡിയോ.
ഇതാട്ടോ ഗൈസ് ബസ്. ഗൈസ് ഇതാട്ടോ ഗൈസ് ബസ്. അപ്പൊ പറ ഗൈസ്. ഫിദ പറയൂടാ. ഞാൻ കണ്ടില്ലടാ. ഞാൻ ഇവിടെ ഇവര് പോണ തിരക്കിലടാ. അപ്പൊ കണ്ടോണ്ടിരിക്കാണ്. ഇവിടെ എന്റെ കുട്ടിയോടെ ഉസ്താദുമാരെ വരെ വായി നോക്കാണ് ഗൈസ്. ഇതിനൊക്കെ എന്താ മടി തച്ചലുണ്ട്.
ലൈവ് ഞാൻ വിചാരിച്ച ഇവര് പോണത് വീഡിയോ എടുക്കുക.
ആണ് വീഡിയോ എടുക്കണ്ട.
റീഷതാ റീഷതാ
അതിന്റെ ഇടയിൽ ഞാൻ കട്ട് ചെയ്തു. ആ
പ്രശ്നം വീഡിയോ എടുത്തതാ ഇതേ.
ആ എടുത്തു.
ഇല്ല, ഒന്നും കുഴപ്പമില്ല.
റീഷ.
അതുണ്ടോ? അപ്പൊ പറ ഗൈസ്, എല്ലാരും പോയോ?
അതിന്റെ സുനിയോ, അതിന്റെ സുനിയോ.
ആഹാ, പോയിട്ടില്ലല്ലോ. എല്ലാരും എന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഗൈസ് എന്റെ സബ്സ്ക്രൈബേഴ്സിനോടുള്ള സ്നേഹം. നിങ്ങൾ കാണണം അവിടെ യൂണിഫോം.
അവിടെ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
ആ സാരില്ല. ഇത് മലപ്പുറത്താണ് ഗൈസ്. ആരെങ്കിലും എന്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ വരി. എല്ലാവർക്കും കാണിച്ചു കൊടുക്കി ഗൈസ് പവർ.
ഞാൻ സ്ഥലം പറഞ്ഞെടുക്കാം. നമ്മളെ സ്ഥലം
നോ നോ
ഞാൻ പറയാ.
പറയൂ ഗൈസ്, എന്തൊക്കെയുണ്ട്? അപ്പം മുറക്ക് പോകണം നിങ്ങൾക്ക് കാണിച്ചു തരണ ഗൈസ്. വേണ്ട ഗൈസ്, നിങ്ങൾ എന്നെ മാത്രം കണ്ടാൽ മതി. വേണമെങ്കിൽ ധൈര്യലക്ഷണം കണ്ട അമ്മായിനും കണ്ടോളൂ. കെട്ടിച്ചാൻ വെച്ചതാണ് ഗൈസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി.
അല്ലാ വേണ്ടോ.
ആരൊക്കെ ഹായ് ഇട്ടുണ്ടല്ലോ. ഹായ്. മേക്കപ്പ് ഇല്ലാതെ ഷംസി thank you. Time ഇട്ടാത്തോണ്ട്, അല്ലെങ്കിൽ ഞാൻ സെറ്റായി വന്നേന് ഗൈസ്.
അമ്മായി കുഞ്ഞാമ്മ എവിടെ?
ഒരു ഉള്ളില്ലാ തോന്നുന്നുണ്ട്. കാക്കത് അവിടെ ഇരിക്കണ്ട്. അമ്മ എന്റെ കുട്ടിയോടെ. ഞാൻ പോവല്ലേ ഗൈസ്, എന്റെ വീട്ടിൽ കുടുംബക്കാരാണ് പോണത്. ഉംറക്ക് പോവാൻ കേട്ടോ. ഉംറന്റെ ബസ് ഞാൻ കാണിച്ചേരേ. എന്നാ ഗൈസ്, ആ അതിനെ വെയിലത്തിനാട് കൊണ്ടേക്കാ.
ഞാൻ ചിരിച്ച് സന്തോഷിപ്പിച്ചാലോ.
പൊന്നു കരുന്നോളിച്ചുണ്ടാട്ടാ.
ഈ അരുവ് നിന്ന് കണ്ട ഇതാക്കണു. എല്ലാ കുട്ടികളും മക്കളും ഭയങ്കര കരച്ചിലാണല്ലോ. ഞാൻ വിചാരിച്ചു എന്റെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. ഗൈസ് റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ട് ഇവിടെ. കാക്ക നിലവിളിച്ചുണ്ടല്ലോ, പാവട്ടോ. നിലവിളിച്ചാണേ, സങ്കടമാണ് ഗൈസ്. അതിലൊക്കെ പോകുമ്പോ അത് കാണുമ്പോ നമുക്ക് വിഷമാവുക. സന്തോഷത്തിൽ വേണ്ടേ പോവാൻ, എന്തിനാണ് ഇതിൽ കരയണത്? പ്രോഗ്രാം ഇല്ലടാ. കാണിക്കോ, ഇഷ്ടായി തരും എനിക്കോളെ. ആ അശ്വിൻ രാജ് തരാടാ. യെസ് ഗൈസ്, എല്ലാരും ഫുഡ് കഴിച്ചോ? ആ വെയിലത്ത് നിന്ന് അങ്ങോട്ട് നിന്നേനോ? ഞാൻ വേണമെങ്കിൽ കൂട്ടിന് വരാം, എന്നാലും കുഴപ്പമില്ല. എൻ്റെ അമ്മേ ഭയങ്കര വെയിലാ ഗൈസ്, ഇവിടെ സഹിക്കാൻ പറ്റണില്ല. ഇതാ ഇതിന്റെ സ്വത്തുമണി, എന്റെ സ്വത്തുമണി ഇന്ന് കുറുമ്പാണ് ഗൈസ്, ഇന്ന് കുറുമ്പാണ്. എല്ലാരും കാണിച്ചു തരട്ടോ. സിനോ സിനോ വിളിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇന്നെ. ഇതാ ഗൈസ് എല്ലാരും ഇതാ. അയ്യോ അങ്ങനെ പോലെ ബസ് എടുത്തു ഗൈസ്. അപ്പൊ പോയി ഗൈസ്, എല്ലാരും പോയി.
പാവല്ലേ. പൊന്നു വിളിച്ചു.
ഇനി ഞാനും പോവാണ് ഗൈസ് എന്റെ വീട്ടിക്ക്.
പാവലേ.
ആ ആ ഇവളുണ്ട് ഗൈസ്.
ഞാൻ എന്താ പോക?
നമ്മളെല്ലാരും കൂടി ഇനി തിരിച്ച് നമ്മളെ വീട്ടിക്ക് പോവാണ് ഗൈസ്.
നമ്മള് പോവല്ലേ?
എന്തുവാടി കൊല്ലുവോ ഗൈസ്? എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വരും മനുഷ്യന്മാരെ. എന്താണ് നിങ്ങൾക്ക് ആർക്കും ഒരു
ഞാൻ വന്നല്ല, ഞാൻ വരുമ്പോ എല്ലാരും ലൈക്ക് ചെയ്യും.
പവറല്ലേ പവർ. ഇവള് വെറും ഫ്ലവർ, ഞാനാണ് ഗൈസ് ഫയർ.
ഓ, അവിടെ നിന്നോളി ഫയർ.
കഷ്ടം, എന്താപ്പത് കാലം പോയ പോക്ക്. ഏതാപ്പത്? എന്താണ് ഗൈസ് കാലത്തിന്റെ പ്രശ്നം? ഞാൻ ജസ്റ്റ് ബസ്സല്ലേ ഗൈസ് കാണിച്ചത്, ഇനിയിപ്പോ എന്താ പ്രശ്നം? എന്തിനാ ഇവിടെ വന്നത് അർജുൻ? കുടുംബത്തിലുള്ളവരൊക്കെ ഉംറക്ക് ഗൈസ്, അപ്പോൾ ഓലെ യാത്ര ആക്കാൻ വേണ്ടി വന്നതിനു കേട്ടോ. എന്തൊക്കെയുണ്ട്? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സെറ്റല്ലേ? നിങ്ങളെ കുടുംബത്തിനൊക്കെ ആരെയും ഉംറക്ക് കഴിക്കണോ? ഞങ്ങളെ ഫാമിലിയിൽ നിന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് പോണത്. നാലാൾക്കാർ പോയിട്ടുണ്ട്. ഇൻഷാല്ലാ ഒക്കെ കഴിഞ്ഞ് സെറ്റായിട്ട് വരട്ടെ. ഭയങ്കര വിഷമമുണ്ട് ഗൈസ് പോകുമ്പോൾ, എല്ലാവരും ഭയങ്കര കരച്ചിലൊക്കെയാണ്. ഇയാളെ ഇഷ്ടമായി താല്പര്യമുണ്ടോ? ഓൾക്ക് സെറ്റാക്കി തരുമോ ചേച്ചി? എടാ എടാ ചെറിയ കുട്ടിയാണെടാ, എന്തുവാടാ കൊച്ചുങ്ങളെ വെറുതെ വിടടോ.
ഇന്ന് വീഡിയോ എടുക്കണ്ട കുട്ടത്തി എടുക്കാൻ പറ്റില്ല.
ഇത് ലൈവാണ് ചങ്ങായി, വീഡിയോ അല്ലേ?
അവിടുന്ന് ഇല്ല, എടുത്തിട്ട്.
ആ വീഡിയോ എടുത്തുക്കണേ, എടുത്തോക്കണം എടുത്തോക്കണം. എവിടെയാ സ്ഥലം? മലപ്പുറത്താണ് കേട്ടോ ഗൈസ്. ഇപ്പൊ ഞാൻ മലപ്പുറത്താണുള്ളത്. അതെവിടാ?
വല്ല കടി.
ഏ ആ വാങ്ങിക്കൊണ്ടാ.
ജ്യൂസ് അടിച്ചാൽ മതി.
ഇപ്പം ജ്യൂസ് വാങ്ങി തരാറാണ് ഗൈസ്. വല്ലാത്തൊരു വളവന്മാരൊക്കെ മണ്ടാണ്. പണിയൊക്കെ തീർന്നോ? ഇല്ലടാ റിസ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്രാവശ്യം ഒരു പണി കഴിച്ചാതെ ഞാൻ ഇറങ്ങി പോന്നേക്കാം കേട്ടോ. ഞാൻ പോകാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ എന്റെ അമ്മ വിളിച്ചു കാണ്ട് പോരി പോരി പറഞ്ഞപ്പോളേ എല്ലാരും പോരുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇരിക്കണ്ട വെച്ചിട്ട് ഞാനും പോന്നു. അപ്പൊ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ആരോ ഓരോ കാറുണ്ട് ഗൈസ്. ആരതാണ് എന്തായാലും ചാരിക്കാം. ഞാൻ വര വീണ് കഴിഞ്ഞാൽ എന്നെ പറയാവോ. ഞാൻ ജസ്റ്റ് ചാരിട്ടോ ഗൈസ്. നിങ്ങളെല്ലാരും കണ്ടിട്ടില്ലേ? കരഞ്ഞു ഗൈസ്. അപ്പൊ നമ്മള് വീട്ടിൽ പോവാൻ കേട്ടോ.
നീ എങ്ങനെ പോണ പൊന്നോ?
മലപ്പുറം ഞാൻ പ്രീതിന്റെ അടുത്തുണ്ട് ഗൈസ്. നമുക്ക് ഒരുമിച്ച് പോവാം. ക്യാമറ തിരിക്കോ കറക്റ്റ്. ഇതാ ഇതവിടെയാണ് ഗൈസ്. നമ്മളെ ഈ അജുഫാന്റെ അടുത്തട്ടോ. അതായത് നമ്മളെ എയർലൈൻസ് ആണ്ടില്ലേ, എയർലൈൻസ് ഹോട്ടലിന്റെ മുമ്പിലാണ് ഗൈസ് ഞാനിപ്പോ ഉള്ളത് കേട്ടോ.
ഇത് വാങ്ങിയ പോരെ, പുട്ടുകുട്ടി വാങ്ങിയ പോരെ 500 റുപ്യക്ക്. ഗുളികക്ക് പൈസ തന്നില്ല.
നോക്കുള്ളൂ അല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് പഠിപ്പിക്കും ഞാൻ.
കോട്ട മുടി കോട്ട എവിടെ?
ആഹാ അങ്ങനെ. അതിന് 18 വയസ്സാവണ്ടടോ അതിനെ കെട്ടിക്കണമെങ്കിൽ. അതിനാകെ 15 വയസ്സായിട്ടുള്ളൂ. കുടുംബക്കാർ മുഴുവൻ നോക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ കുറ്റം വരട്ടോ. ഓള് അപ്പോഴും ലൈവ് ഇടേനു അത് ഇത് എന്നൊക്കെ പറയും ഗൈസ്. അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അത് നമുക്ക് വിഷയമില്ലേ. എന്റെ സബ്സ്ക്രൈബേഴ്സിന് എന്നെ കാണണ്ടേ?
നിന്നോട് മിണ്ടില്ല ഞാൻ.
ചുണ്ടണ്ട. സബ്സ്ക്രൈബേഴ്സിനെ എപ്പോഴെങ്കിലും കുറച്ച് നേരമല്ലേ കാണാനുള്ള ടൈം കിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ വന്നതാ ഗൈസ്. അപ്പൊ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കയറി വരിക ഗൈസ്. ഓ നമ്മള് കെ കെ തല. ആഹാ കെ കെ തല. അപ്പൊ ഇവിടെ അടുത്താണല്ലോ. ടൂറ് പോയോടാ? ഇല്ലടാ ടൂറൊന്നും പോയില്ല.
കേക്കത്താ ഇങ്ങോട്ട് വരാൻ പറയ്.
അന്നെ കെട്ടിച്ചു വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് കാണിച്ചാലോ. ന്നെ ആ കെട്ടിച്ചുണ്ട്. എന്റെ അമ്മ ഇപ്പി സമ്മതിക്കൂല. വേണ്ട.
എടി ആ ഫോൺ ഇട്ടെടുക്കടി. കയറി വാടാ. അതേ ഗൈസ് കയറി വരൂ.
നിങ്ങൾ കേറണ കയറിക്കൊള്ളില്ലേ?
അപ്പൊ നിങ്ങള് പറഞ്ഞില്ലേ?
ഞാൻ ഓട്ടോ.
നിങ്ങൾ ഓട്ടോറിക്ഷയില്ലാന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷയില്ല.
അതാ സംഭവം എന്താ അറിയോ? അയില് കയറിയപ്പെട്ടോ എന്നിട്ട് പാലത്തിന്റെ അവിടുന്നേ
അല്ല, കേറാൻ നിക്കടാ. ഞാൻ
മൂത്തമ്മ ഗൈസ്, മൂത്തമ്മ.
നടക്കണ്ട, പാലത്തിന്റെ അവിടെ നടക്കണ്ടി വരുവാണ്.
പാറക്കന്ന്. കുഞ്ഞാക്കാന്റെ വണ്ടി ഉണ്ട്.
അപ്പൊ പറയട്ടോ, ഓല് പോയിക്കോട്ടെ, ഞാൻ വേറെ വണ്ടിക്ക് വരാന്ന്.
എന്ത് മനുഷ്യന്മാരാ വരും.
കുഞ്ഞാക്കാന്റെ വണ്ടി ഉണ്ട്. എല്ലാരും കൂടി കൊണ്ടുപോകാം.
മുജീബ് ഓ കല്യാണം കഴിഞ്ഞതാണടേ. നിനക്കൊരു ട്രോഫി ഉണ്ട്. എന്താണ്ടേ അവിടെ ഉണ്ട് കുറുമ്പം കാട്ടി നിക്കണ്. ലൈക്ക് അടിച്ച് തന്നെ സപ്പോർട്ട് ആക്കിട്ടോ.
ഇതെങ്ങാനും ഇറങ്ങിയാലേ
അതെ ഗൈസ്, എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യ് ഗൈസ്.
കുഞ്ഞാ വണ്ടിയിൽ ആരൊക്കെ ഉള്ളത്?
ഞാൻ ഉണ്ടാകുമ്പോ വരും.
അയ്യോ എനിക്ക് ചാരാൻ തണലുണ്ടടി. ഇതെവിടെയാ പാത്തു?
നിങ്ങളാണ് എനിക്ക് തണലല്ലേ.
എയർലൈൻസിന്റെ മുന്നിലാണ് ഗൈസ്.
കുടിക്ക് വാട്ടോ.
അന്റെ ഓളസ്ഥാവും നല്ലത്. ഹായ് Sithara 23 പറയണ 24 ലൈക്ക് ആയിട്ടുണ്ട് ഗൈസ്. Thank you. ഒന്ന് കാണിക്കോ ഓളൊന്ന് കാണിക്കോ. ഓളിപ്പോ വരും ഗൈസ്. അപ്പൊ കാണിച്ചു തരേ. എവിടാ ഇത്? എടാ ഇത് കോട്ടപ്പടി പ്രീതിന്റെ അടുത്ത്.
ആ കേക്കേ തർക്കാണ്.
Are you married? Yes. 27 Sultan palace ഉണ്ട്. ഇത് തേങ്ങ. ഇത് എയർലൈൻസ് ആണ് ഗൈസ്.
നമ്മളെങ്ങനെ പോവാ?
റിതു ഹായ്. കൊച്ചു ഹലോ.
നമ്മളടുത്ത് കുടിച്ചോ
കൊച്ചു നമ്മളവിടുത്തല്ല. അതാ ഗൈസിന്റെ കസിൻ എന്നെ കാണിക്കോ ചോദിച്ചു.
പത്ത് പേരാ പോരി അവിടെ ഒന്ന് കേറാം.
ആ പോരാ. എന്ത് മനുഷ്യന്മാരാണ് നിങ്ങള്?
പോയിക്കോളി. ഞങ്ങള്
ഓക്കെ.
സ്ഥലാണ്.
ഇജ്ജ് എങ്ങനെ പോവാ? വലൈക്കും സ്ലാം. Okay, bye.
ഞാൻ ഫ്ലൈറ്റിന് കയറുകയാണ് കേട്ടാ.
ഇജ്ജ് അവിടക്കല്ലേ, മമാരത്തക്കല്ലേ? ഓക്കെ, എന്നാ അങ്ങോട്ട് വാട്ടോ, നമുക്ക് എന്തെങ്കിലും വീഡിയോ സെറ്റ് ആക്കണമെന്ന്. Tata, bye bye.
ഞാൻ എനിക്ക് കൊറേ Video ഉണ്ട്.
Okay guys, അങ്ങനെ ഞങ്ങൾ കുടുംബക്കാരിതാ കുടുംബസമേതം നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കോട്ടപ്പടി കൂടി നടക്കുന്നുണ്ട് ഗൈസ്. നിങ്ങളാരേലും ഉണ്ടോ? ഇതാ ഗൈസ് ഞങ്ങളെ അമ്മൻ സിനിമാ നടൻ. ഒന്ന് ഹായ് പറഞ്ഞാണി. അതാണ് ഞങ്ങളെ അമ്മൻ ഗൈസ്. ആ റീച്ച് ഉണ്ടാക്കണേ ഗൈസ്, ഞങ്ങളെ സിനിമാ നടനെ വെച്ച് റീച്ച് ഉണ്ടാക്കാണ്.
കുട്ടീനെ അപ്പുറത്താക്കിയാണ് നിങ്ങൾ മുന്നിക്ക് നടക്കണേ.
കുട്ടീനെ നോക്കാൻ കുട്ടീന്റെ അമ്മ ഉണ്ടല്ലോ.
കുട്ടീന്റെ ഉമ്മമ്മല്ല, കുട്ടീന്റെ എന്താ അമ്മമ്മാന്റെ താത്തയാണ്.
ഉമ്മമാന്റെ താത്ത.
എടി എന്നെ പൊന്നു പോലെ നോക്കുന്നു പഠിച്ചോനെ.
അരിമ്മേ വേണ്ട, ഒമ്പിലെത്തിച്ചോളൂ, ഒമ്പിലെത്തിച്ചോളൂ.
അശ്വിൻ രാജ്.
ടീഷർട്ടൊക്കെയുള്ള പാന്റൊക്കെ കണ്ടോ?
ഓ ഞാൻ കണ്ടില്ല. ആ കണ്ടു കണ്ടു. അയ്യ ഏതോള് ഏതാടി ആ ബഗ്ലി?
കണ്ടോ?
ഗൈസ് ഞാൻ ഒരു പെണ്ണിനെ കാണിച്ചു കേട്ടോ. ഓൾ ടീഷർട്ടും അയക്കിട്ടേക്കണ പാൻറ്റും നിങ്ങൾക്ക് കാണണ്ടോന്ന് വെച്ചറിയില്ല. എന്തുവാടേ ഇത്? ഒരു മാച്ചും ഇല്ലാത്ത കോലത്തിൽ നടക്കുന്നുണ്ട്. ആ കൊച്ചു കൊള്ളാലോ. അതെ അതെ, ആ കൊച്ചു കൊള്ളാം. ഫാസിൽ ഹലോ ക്യൂട്ട് വരണ്ട. അല്ല എന്റെ അമ്മ അതാ കൊണ്ട് പിരായി പറഞ്ഞുകൊണ്ട് നടക്കണം. ഞാൻ കുട്ടീനെ എടുക്കാത്തോണ്ടേ കാര്യം ഗൈസ്. ഇത്ര നേരം എന്റെ അടുത്ത് തന്നെ ഇനി ഇവരാണെങ്കിൽ അലമ്പാക്കണേ. ചായയും കുടിച്ചിട്ട് ചങ്ങായി കൊടുത്താലും കുടിച്ചൂല, അങ്ങനെ ഒരു സ്വഭാവമാണ് ഗൈസ്.
അന്നാണ്
എന്നാ ബാ ബാ, നമ്മള് മുട്ടായി വാങ്ങാൻ പോവാ. നമുക്ക് മുട്ടായി വേണോ? അയ്യോ അമ്മേ. അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് അതൊക്കെ ഗൈസാ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് ഹായ് പറഞ്ഞു കൊടുത്താ.
അതെ, പറന്ന് പോ, പറന്ന് പോ.
ബൈ പറഞ്ഞാല് ബൈ പറയും. ബൈ. ഓ സൂപ്പർ സൂപ്പർ ഗൈസ്, എന്റെ സ്വത്തമണി ബൈ പറഞ്ഞു. അയ്യോ നമുക്ക് ഓട്ടോറിക്ഷ കിട്ടി ഗൈസ്. ഇതാ ഇതാ ഗൈസ്, മൊത്തം ഓട്ടോറിക്ഷ കയറി. അല്ല ആഹാ
ഇരിക്കല്ലേ
ഓട്ടോ കിട്ടി ഗൈസ്.
ഞാരാ
അർജുൻ എന്റെ കുഞ്ഞാണ്.
മനു
ഓക്കെ
മനു മനു പോരെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ട് കേട്ടോ വീട്ടിക്ക്.
മൂന്നാം പിന്നെ അവിടുന്ന് ഹെൽമെറ്റ് ചേരാൻ മൂന്നാൾ കൂടി പോകാൻ നിൽക്കണ്ട കേട്ടോ.
നിങ്ങളൊക്കെ എങ്ങോട്ടാ പോണത്?
ആ വണ്ടിമ്മ
ഞങ്ങൾ വീട്ടിക്ക് പോവാണ് ഗൈസ്, തിരിച്ച് വീട്ടിൽ പോവാണ്.
കോട്ട് അമ്മ കട വിട്ടാ. ആ ഇരിക്കണ്ടേ, ഇരിക്കണ്ടേ. ആദ്യ കുട്ടനെ, ആദ്യ കുട്ടല്ലേ ഇതില്?
ആദ്യ കൂട്ടനൊക്കെ ഉണ്ട് ഇവിടെ.
ആദ്യ കിട്ടാ, ആദ്യം കിട്ടാ, ആദ്യം കിട്ടണേ.
സത്തമണിയാ അങ്ങനെ വിളിച്ചടാ.
ഇവിടെ നോക്കണം.
ഞാൻ എടുത്ത് എന്തോ ഒരു നൊലോളി അറിയോ?
റെഡ് ഡ്രസ് ആരേനു അറിയില്ല ഗൈസ്, അതാരേനു ഓർമ്മയില്ല,
ഇപ്പൊ തോന്നുന്നുണ്ടില്ലേ?
ഷാലൂടെ പോയോ?
പോയി.
നാല് ഏതോ വണ്ടി.
ഏ.
മൂത്തമ്മനെ തോണ്ടി വെക്കാണ്. ഇല്ല സ്വത്തുമണി.
ഉം.
ഓ.
ചോറ് വണ്ടി ആ അമ്മ പോയി, പപ്പി പോയി, റിസും പോയി, എല്ലാരും പോയി.
ഫാസിൽ ഇവിടെ ഇല്ലടാ, പുറത്താ.
ആദ്യം അമ്മായിന്റെ അടുത്ത് കൊടുത്താൽ ഇങ്ങനൊന്നും വരൂലേ?
ചേച്ചി കുഞ്ഞുണ്ടോ? യെസ്, കുഞ്ഞുണ്ട്.
അമ്മായിന്റെ ആള് അപ്പോത്തിന് റുക്കിയാത്ത അതിൽ ഇറങ്ങൊള്ളി.
അമ്പ് ചാടി ഗൈസ്. എന്റെ കുഞ്ഞാണത്.
ആ ഉസ്താമാരാണല്ലോ വേറെ ആരോ ഇവലെ പരിചയമാണ്, ഉസ്താമാരെ പരിചയമാണല്ലോ.
കുറുമ്പനാണ് ഗൈസ്. എന്നെ പോലെ തന്നെ കുറച്ച് കുറുമ്പൊക്കെ ഉണ്ടോന്.
വേറെ ഏതോ ടീം ഉസ്താമാരെ പരിചയമാണല്ലോ പറഞ്ഞു.
അവിടെ എത്തി, അതേ എത്തിയ കിട്ടട്ടെ.
ഞാൻ ലൈവിലാന്ന് ആരും അറിഞ്ഞില്ല.
ആദ്യം വേറെ വർത്താനം, പിന്നെ വേറെ വർത്താനം പറഞ്ഞത് ശരിയല്ലല്ലോ,
അറിഞ്ഞാ പിന്നെ അവിടെ നിന്ന് ഇറക്കി വിടും ഗൈസ്.
അതല്ല, അമ്മായിന്റെ ഒക്കെ അടുത്തുള്ളതില് വേഗമല് കസുബ കസുവ
അല്ലേ?
കുത്തി തിരികെ പോവാണ് ഗൈസ് ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ.
എന്നുള്ളതാണുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചത്?
ഏ
ഒപ്പം തന്നെ സുനിയ.
പിന്നെ
ഉം.
മുനീർ ഹായ്.
ഇത് അൽമദീന ടീമിന്റെ ഒപ്പമാണല്ലോ ഇവര് പോവാനുള്ളത് ശരിക്കിന്.
അൽ അൽമദീന, അൽമദീന എന്നുണ്ട്.
അൽമദീനെ അങ്ങനത്തെ ഏതോ ടീമിന്റെ ഒപ്പം പോവാനുള്ളത് പറഞ്ഞു ശരിക്കിന്. ആ പോവാനുള്ളത് ഉസ്താദ് പറഞ്ഞ കേട്ടെന്നാ അവിടെ.
ഓപ്പുണ്ടോ അറിയാൻ ചോദിച്ചതാ ഫാസിൽ. ഓ.
ഞാനും പോകൂല, നാളെ
ഇപ്പൊന്ന് ചായ
റഫീഖ് ഹായ്. ഫിദ പോയോ? ഫിദ
ആ.
എടാ ബിസി ആയി പോയിടാ. റിപ്ലൈ ഞാൻ തന്നുട്ടോ കണ്ടപ്പോ. അപ്പൊ തന്നെ ഈ പോയോ? സുഖമാണോ? നിങ്ങൾ എവിടെ സ്ഥലം?
അതിന് ഈ പൈസ കൊടുത്തപ്പോ അത് ഇതൊക്കെ ഇപ്പൊ ഇന്നലെ പറയും.
കാസർഗോഡ്. ഓ സുഖാണ് കേട്ടോ.
ആ, അതല്ല.
മലപ്പുറമാണ് ഗൈസ്. ആര്യാദിത്തൻ ഹായ്.
അതല്ല, പൈസ ആദ്യം കൊടുക്കാൻ പോയപ്പോഴേ മഞ്ചേരി പൈസ എല്ലാത്തിനോ പോയപ്പോ മഞ്ചേരി ഉണ്ട് ഇവലെ കുടുംബക്കാരന്റെ പേരെ മഞ്ചേരിയാണ് പറഞ്ഞോലോ.
മുനീർ മലപ്പുറം ഗൈസ്. ആദ്യക്കുട്ട അടങ്ങിയിരുന്നാണ് സ്വത്തുമണി. സ്വത്തുമണി നല്ല കുട്ടിയല്ലേ? ഇതാ ഓളെ ഉടുപ്പ് പോയി പിടിച്ചു നോക്കാണ്. ഉടുപ്പ് രസം ഉണ്ടാതിയേ.
കൊടുക്കില്ലല്ലോ.
മലപ്പുറം മടക്കേ മണ്ണ ഗൈസ്.
ഒറ്റക്ക് പോയി ചേലേക്കണൊക്കെ.
ആ ബസ്സിൽ പോണ പറ്റൂല, ഓട്ടോയിൽ കുത്തി തിരികെ പോണൊന്നും പറ്റൂല ഓന്.
ഓള് അള്ളന്നല്ല.
പരി ഓട്ടോറിക്ഷ പോവല്ലേ ഉണ്ടാവുന്നൂടെ.
ലോക മാതൃദിനം തൊട്ടിൽ താഴെ വീഴാത്ത കഥകൾ ഹെയ് അലീന പറയണ്ടല്ലോ
സിനുവിന്റെ മടിയിലാണ് എന്റെ കജ്ജൊക്കെ.
ഗൈസ്. ഞാൻ ക്യാമറയ്ക്ക് തിന്നാൻ വരാന്ന് പറയരുത് കേട്ടോ. നമ്മുടെ കുത്തി തിരികെ ഇരിക്കാണ്.
ആണ് ചെരുപ്പ് കണ്ട. ഓ ഓ ഓ ആ ചങ്ങായി ചെരുപ്പ് കണ്ട.
കണ്ണിനൊന്നും പറ്റിയില്ല ഗൈസ്.
ആദ്യക്കുട്ടനെ ആദ്യക്കുട്ട കുഞ്ഞു പെണ്ണെ.
ആ ഗോള് എടി, അതിനെ മടിയിലച്ചാ, ഇതിന് മടിയച്ചാ അടങ്ങാറേക്കണു.
ആര്?
നമുക്ക് 6 മണിക്കൂറിന് 6-7 മണിക്കൂറിന് യാത്ര ഉണ്ട്
ഇനി മടിയിലന്നെ.
മുസ്മിനെ
അങ്ങോട്ട് എറണാകുളത്തേക്ക്.
5:30-ക്കല്ലേ എത്തുള്ളൂ.
ഉറങ്ങണ്ടടി സുനിയ, ഉറങ്ങണ്ടത്.
Hi hi.
2:30-ക്ക്. ഇനി കൂട്ടിലങ്ങാടി അഞ്ചാള് കാത്തുക്കുണ്ടല്ലോ അതൊക്കെ.
ഓട്ടോയിൽ പോകുകയാണെങ്കിൽ
ആ.
എയർപോർട്ടിൽ 4 മണി ആകുമ്പോഴത്തേന് എത്തണം.
ഇയാൾ മടയില്ലാതെ കാര്യങ്ങൾ ആഹാ, smiling, thank you. Ritu.
4:30-ക്ക് അവര് കേറുള്ളൂ. ആ അമ്മായി പൈസ ഉള്ളോണ്ട് സമാധാനത്തില് എന്താ എന്താ പറയാ.
കാണാൻ എന്നാ രസാ കുഞ്ഞിനെ. ഓ, thank you. Anshif hi.
കുൽസുമാടില്ലേ കാറ്റിന് ആവതുണ്ടാവുന്നുള്ളൂ.
ഏ
കുൽസുമാടില്ലെങ്കിലേ കാറ്റിന്.
ആ അതന്നെ എത്രേ ഡിക്കി പൊറുക്കിയാ പോയതറിയോ?
എത്താറായി ഗൈസ്. മലപ്പുറത്ത് നിന്ന് കുറച്ചുള്ളൂ കേട്ടോ നമ്മളെ വീട്ടിക്ക്
ഋഷിയെ പിന്നെ എത്രേ ഡിക്കി പൊറുക്കിയാ പോയത് അറിയോ?
കാണാൻ. ആ, okay Ashif, Anshif, thank you. Ritu hi.
ഋഷി കുഞ്ഞാളെ മോതിര, കുഞ്ഞിന്റെ കമ്മല്, ലോക്കറ്റ്.
Anshif വീട്ടിലോട്ടാണ്, മലപ്പുറമായിരുന്നു, ഇപ്പൊ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ നാട്ടിലേക്കാണോ യാത്ര? ഏയ് അല്ലല്ല, വടക്കേമണ്ണ.
ഏതായാലും നല്ല.
അവിടുന്ന് മെറ്റൽ താഴ്ത്തി കാട്ടോ.
നമ്മല്യ പേരോ? ഓരോ ഒന്ന് മെയിൻ ആക്കണം. ഹായ്.
എന്തിനാ ഇങ്ങോട്ട് താഴത്തേക്കിട്ടാ? ഞാൻ പറഞ്ഞിന്നോ?
ജലീൽ.
ശരി, ഞങ്ങളൊക്കെ ഉണ്ടാക്കേ.
ഗൈസ്, വീട്ടിലോട്ടാണ്, എത്താറായി.
എന്റെ കജ്ജൊക്കെ തട്ടിയിടുന്നുണ്ട്.
അവന് ഇങ്ങനെ ഇരിക്കണ പറ്റണില്ല വളവനെ.
എന്റെ ഫോണ് പറ്റ കേടന്നു.
ഏ
ഫോണ് പറ്റ കേടന്നോ?
യെസ്.
ഉറങ്ങണല്ലോ ഇവിടെ.
ഉറക്കത്തുനിന്ന് എടുത്ത് പോന്നാണ് ഞാന്.
ഏ.
പാണായി റൂട്ടാണോ?
ഉറങ്ങണ്ടടി അത്.
അല്ലല്ല, പടപ്പറമ്പ് റൂട്ട് ഗൈസ്.
അതിന് മടിയിലെച്ചാ.
അടിയിലന്നെ ഞാൻ അങ്ങനെ ഇരുന്നിട്ടാണേ.
എന്നാ ബാ,
ഏ.
ഞാൻ ചെറിയാത്താക്കി ഇട്ടാനെ ഞാൻ തീ ഇട്ടേ.
എന്നാ ബാ. ഇതൊക്കെ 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 ഫോണിലൊക്കെ ഫോണിൽ. ആഹാ, കണ്ടോക്കാ ബേബിയോടെ ബേബി ഫോണൊക്കെ ആദ്യം കണ്ടോ ഗൈസ്? ഫോണൊക്കെ എടുത്തരുണ്ട്. അപ്പൊ ഓക്കെ, ബൈ.